എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല അടിപൊളിയായിട്ട് വരുന്ന ടു ടോൺ ഫാബ്രിക്കിലുള്ള സ്ലിറ്റഡ് കുർത്തീസാണ്. വളരെ ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസേജിനും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു സ്റ്റാൻഡേർഡ് ലുക്ക്, നമുക്കൊരു എക്സിക്യൂട്ടീവ് ലുക്കൊക്കെ തരാനായിട്ട് ഏറ്റവും നല്ലൊരു ഐറ്റമാണിത്. വളരെ അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പം നമുക്ക് വീഡിയോ കൂടെ എല്ലാ ഫാബ്രിക്കും നിങ്ങൾ നോക്കുമ്പോൾ ഒരുപോലെയല്ലേ തോന്നത്തുള്ളൂ. പക്ഷേ ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ മനസ്സിലാവും. ഹൈനെക്ക് പാറ്റേൺ ആണ്, ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ദേ നല്ല ഫിനിഷിംഗ് ആയിട്ട് വരുന്ന സ്റ്റിച്ചിങ്ങും കണ്ടോ. നമുക്ക് ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് ഇത് മാറി മാറി ഇട്ടുകൊണ്ട് പോകാം. പ്രത്യേകിച്ച് ഷോളിൻ്റെ ആവശ്യമൊന്നുമില്ല, ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ പ്രൈസ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. രണ്ടാമത്തെ കളറ് ദേ ഇതാണ്, നല്ല രസമായിട്ട് വരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. നമുക്ക് പലാസോ ബോട്ടത്തിൻ്റെ കൂടെയോ ആങ്കിൾ ലെങ്തിൻ്റെ കൂടെയോ ഒക്കെ പെയർ ചെയ്യാം. ഇനി ടോപ്പും നിങ്ങൾ നല്ല പാർട്ടി വെയറായിട്ട് വരുന്ന ദുപ്പട്ടയുണ്ടെങ്കിൽ അതുകൂടി സ്റ്റൈൽ ചെയ്താൽ ഇത് കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ചിലർക്ക് ഇതിങ്ങനെ ഇടാനായിരിക്കും ഇഷ്ടം, കാരണം നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും കേട്ടോ. അടുത്തെന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ ആണേ. നല്ല ഭംഗി തരുന്ന ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്, എല്ലാം നല്ല കളറാണ്. ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലെയുള്ള കളറാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അടുത്തത് ഇതൊരു ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. കാരണം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്, എല്ലാവർക്കും സ്യൂട്ടാവുന്ന ഒരു ഷെയ്ഡുമാണ്, ഒരു സ്റ്റാൻഡേർഡുമാണ്. നല്ല ലെങ്തും ഉണ്ട്, നല്ല ഭംഗിയായിട്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിൻ്റെ ആൻസർ ആയിരിക്കണം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദേ കണ്ടോ, അടുത്തതെന്ന് പറയുന്നത് ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡെന്ന് പറഞ്ഞാൽ ഈ പീച്ചൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഡയറക്റ്റ് നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾ ഈ പീച്ചൊക്കെ ഒറ്റ നോട്ടത്തിൽ എടുത്തുകൊണ്ട് പോകും. കാരണം നമ്മുടെ ഫോണിൽ കൂടെ ഒക്കെ കാണുമ്പോൾ കുറച്ചും കൂടി ഒരു ഡാർക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ നേരിട്ട് ഏറ്റവും ഭംഗിയുള്ളൊരു കളറാണ് പീച്ച് കളർ എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമാണ്. അപ്പം നമ്മുടെ ഒലീവിയയുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിലാണ്. അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ്സ് വീഡിയോസ് വരുന്നത്. ചിലതങ്ങ് നമ്മൾ ഈ ത്രീ മൂന്ന് മിനിറ്റ്സ് ഒക്കെ ഉള്ളത് ഷോർട്സ് ആയിട്ട് പോകുന്നതുകൊണ്ടാണ് ചിലതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാത്തത്. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഉണ്ട്. അപ്പം നിങ്ങൾ ചാനലൊന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾ പേജ് ഫോളോ ചെയ്തിടുക, അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണിക്കത്തെ ലൈവിലായിരിക്കും ഗീവ് അവേ വിന്നേഴ്സിനെ നമ്മൾ നോക്കുന്നത്. എഫ് ബിയിലും യൂട്യൂബിലും ആയിരിക്കും ലൈവ് വരുന്നത് അഞ്ച് മണിക്ക്, അഞ്ചിനും അഞ്ചരയ്ക്കും ഇടയിലായിരിക്കും. അപ്പോൾ എല്ലാവരും ആ ലൈവ് കാണുക. ലൈവിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിന് നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രസകരമായ ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ട്. ലൈവൊക്കെ നല്ല കമൻസും നല്ല ഷെയറും നല്ല വ്യൂസുമാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗിഫ്റ്റുകൾ കിട്ടാനായിട്ട് നമ്മൾ ഓപ്പർച്യൂണിറ്റി നൽകുകയാണ് കേട്ടോ. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ്, നല്ല രസമാണ് കേട്ടോ. ഈ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ കറുത്ത കറുപ്പ് തന്നെയാണ്. കാരണം ചിലത് ഗ്രേ കലർന്നതുണ്ട്, ഒരുമാതിരി കുറച്ച് നരച്ചിരിക്കുന്നുണ്ട്. ഇത് അങ്ങനെയല്ല, ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. കുറ നമുക്ക് അഡ്വക്കേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം നല്ല ഭംഗിയാണ് എല്ലാവർക്കും. ബ്ലാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ചോദ്യം ചോദിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സുമായിട്ട് തന്നെ ബന്ധപ്പെട്ട ചോദ്യം ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുർത്തി ഏത് ഫാബ്രിക് ആണെന്നാണ് ചോദ്യം. ആ അത് കറക്റ്റ് ആൻസർ കമൻറ്റ് ചെയ്യുന്ന, അപ്പോൾ എല്ലാവരിൽ നിന്നൂടെ നമ്മൾ നോക്കിയിട്ട് അതിലൊരാൾക്കായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ വൈകിട്ടത്തെ അഞ്ച് മണിക്കത്തെ ലൈവ് മിസ് ചെയ്യാതിരിക്കുക. ലൈവിൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോയും നമ്മുടെ പേജും ഒക്കെ ഫോളോ ചെയ്തിടുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.